ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
പൊന്നാനിയിലെ റംസാൻ വിപണിയിൽ മുട്ടപ്പത്തിരി തന്നെയാണ് താരം.
നോമ്പുതുറ വിഭവങ്ങളിൽ മുട്ടപ്പത്തിരിയാണ് പൊന്നാനിയിലെ താരം. എണ്ണക്കടിയുടെ വിപണിയിൽ ആവശ്യക്കാരേറെ മുട്ടപ്പത്തിരിക്കാണ്. പൊന്നാനിയുടെ ദേശീയ പലഹാരം നോമ്പുതുറ വിഭവമായി മാറ്റപ്പെട്ടത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ്. നോമ്പില്ലാത്ത കാലങ്ങളിൽ പൊന്നാനിക്കാരുടെ രാവിലത്തെ ചായക്ക് അനിവാര്യ ഘടകമാണ് മുട്ടപ്പത്തിരി. റംസാൻ വിഭവങ്ങളുടെ എണ്ണക്കടി വിപണിയിൽ ഏറ്റവുമധികം വിറ്റഴിക്കപ്പെടുന്നത് മുട്ടപ്പത്തിരിയാണ്. വീട്ടിൽ വിവിധതരം പലഹാരങ്ങൾ തയ്യാറാക്കുന്നുണ്ടെങ്കിലും മുട്ടപ്പത്തിരി അതോടൊപ്പം കരുതും. അരിപ്പൊടിയും മൈദയും കോഴിമുട്ടയും ചേർത്ത് വട്ടത്തിൽ പൊരിച്ചെടുക്കുന്ന മധുരമോ എരിയോ ഇല്ലാത്ത പലഹാരമാണ് പൊന്നാനിക്കാരുടെ രുചിയുടെ മുഖമായ മുട്ടപ്പത്തിരി. സമൂസയും പരിപ്പുവടയും പൊരിച്ച പത്തിരിയും മുതൽ സാൻഡ്വിച്ച് വരെ നീളുന്ന നോമ്പുതുറ വിപണിയിലെ വിഭവങ്ങളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതും മുട്ടപ്പത്തിരി തന്നെയാണ്. വീടുകളിൽ നിന്നും ചായക്കടകളിൽ നിന്നും പൊരിച്ചെടുക്കുന്ന മുട്ടപ്പത്തിരി വൈകുന്നേരങ്ങളിൽ പൊന്നാനിയുടെ പാതയോരങ്ങളിൽ നിറയും. വലിപ്പത്തിനനുസരിച്ച് 2 രൂപ മുതൽ 5 രൂപ വരെയാണ് ഒന്നിന് ഈടാക്കുന്നത്. മുട്ടമാല, മുട്ടസുർക്ക, ചിരട്ടിമാല, ചട്ടിപ്പത്തിരി, അള്ളാഹു ആലം എന്നിങ്ങനെയുള്ള പൊന്നാനിയുടെ രാജകീയ വിഭവങ്ങൾക്കൊപ്പം മുട്ടപ്പത്തിരിയും എന്നും സ്ഥാനം പിടിക്കാറുണ്ട്. പൊന്നാനിയും മുട്ടപ്പത്തിരിയും തമ്മിലുള്ള ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. രാവിലത്തെ ചായക്കുള്ള പലഹാരത്തിൽ നിന്ന് നോമ്പുകാലത്തെ പ്രധാന വിഭവമായി മുട്ടപ്പത്തിരി മാറ്റപ്പെട്ടത് അടുത്ത കാലം മുതലാണ്.